ചൂരമ്പേ ചൂരമ്പേ ചുരൈമാലേ.
നമസ്കാരം. Natile Tharangalil ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പാലയിലുള്ള 75 വയസ്സുള്ള കാളി അമ്മമ്മയാണ്. വടക്കൻ പാട്ട് വളരെ നന്നായി ആലപിക്കുന്ന ഈ കലാകാരിയെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
തെന്തിത്തോന്താനീനോ പാട്ടൊന്ന് പാടിയോളെ, തെന്തിത്തോന്താനീനോ പാട്ടൊന്ന് പാടിയോളെ, കുഞ്ഞമ്പടി കൂട്ടീനെ പൊക്കണേലിട്ടോളെ, കുഞ്ഞമ്പടി കൂട്ടീനെ പൊക്കണേലിട്ടോളെ, ചുരൈമാലെ നേറങ്ങനെ കോറേത്യമ്മ, ചുരൈമാലെ നേറങ്ങനെ കോറേത്യമ്മ, തെന്തിത്തോന്താനീനോ തനു തനു താനെ, തെന്തിത്തോന്താനീനോ തനു തനു താനെ, നാട്ടിൽ അടക്കും കോറത്യമ്മ തന്നെ, നാട്ടിൽ നടക്കും കോറത്യമ്മ തന്നെ, തന്തല്ല കൂട്ടിയാനേ എന്തൊക്കെ തീരാനാനേ.
അപ്പൊ കാളിയമ്മ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ Natile Tharangal എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാണ്. എന്ത് പറ്റി, പനിക്കുന്നുണ്ട് അല്ലേ?
ആ, പനിക്കുന്നു.
പനിച്ചോണ്ട് നമ്മുടെ ചാനലിലേക്ക് ഇന്നത്തെ പ്രോഗ്രാമിൽ വന്നല്ലോ, ഇതൊരു സന്തോഷം. ഇത് എവിടെ കറക്റ്റ് വീട് എവിടെ?
വീട് ശമ്പി അമ്പലത്തിന്റെ അവിടെ.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് പിന്നെ മക്കള് ഒരു മകൻ കഴിക്കുന്നുണ്ട്, മറ്റൊരു മൂന്ന് മക്കളാണ്, അഞ്ച് മക്കളാണ്. രണ്ട് പെൺകുട്ടികളെ കൊടുത്ത്, പിന്നെ രണ്ടാള് വേറെ വീട് വെച്ച് പോയി, ഒരാള് തറവാട്ടിലുണ്ട്, ആളുടെ കൈക്കലാണ് ഞാൻ. അപ്പൊ അവന് മൂന്ന് പെൺകുട്ടികളാണ്, ഭാര്യയുണ്ട്.
പാട്ടൊക്കെ പാടാറുണ്ടോ? മുന്നേ പാടാറുണ്ടോ?
പാടലൊക്കെ ഉണ്ട്.
അതെ. അപ്പോ നന്നായിട്ട് പാടി. ഇത് ഈ പാട്ട് പാക്കനാറിന്റെ പാട്ടല്ലേ?
അല്ല, അതൊരു കുറത്തിലെ നമ്മളെ മല കുറത്തിലെ ഒരു പാട്ട്.
പാട്ടാണല്ലേ? കുറെ പാട്ട് കയ്യിലുണ്ടല്ലേ?
പാട്ടൊക്കെ ഉണ്ട്.
കുഴപ്പമില്ല. എന്തായാലും നമുക്ക് ഇതില് ഒരു പാട്ട് കൂടി പാടാം. എവിടെയെങ്കിലും സ്റ്റേജൊക്കെ വല്ല കയറിയിട്ട് പാടിയിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
സ്റ്റേജില് ഞങ്ങള് പിന്നെ ഓണ പരിപാടിക്കൊക്കെ പിന്നെ എടപ്പാള് സ്റ്റേജൊക്കെ കെട്ടിയ അതില് ഇങ്ങനെ പാട്ട് തന്നെയല്ല, കളിയും കൂടിയിട്ടാണ് ചെയ്യല്.
കയറി പാടാറുണ്ട്. ആ ശരി, കളിയും കൂടിയിട്ടാണല്ലേ?
കളിയും പാട്ടും കൂടിയിട്ട്.
അത് ശരി. അപ്പൊ എന്തായാലും നമുക്കൊരു പാട്ട് കൂടി പാടാം.
മാറ്റാൻ തറവാട്ടിലും പോയിട്ടില്ല ഞാൻ, മാറ്റാൻ കഞ്ഞും കൂടിച്ചിട്ടില്ല ഞാൻ, എങ്ങനെ കഴിയണ്ട് ഞാനോ മെനത്തൂനെ, അങ്ങനെ കഴിയണ്ട് ഞാനോമന നാത്തൂനെ. നേരം വെളിച്ചയാണിച്ചോളുണ്ട്, മിറ്റും കോലയാടിച്ചോളുണ്ട്, കണ്ടും കേട്ടും കഴിഞ്ഞോളുണ്ട് ലോമന നാത്തൂനെ. കണ്ടും കേട്ടും കഴിഞ്ഞോളുണ്ട് ലോമന നാത്തൂനെ. നാത്തുമാരുണ്ടെങ്കിലോ നാത്തു പോരു നാട്ടുടനെ, കണ്ടും കേട്ടും കഴിഞ്ഞോളുണ്ട് ലോമന നാത്തൂനെ. അമ്മയമാലുണ്ടെങ്കിലും അമ്മായി പോരാടുപ്പിങ്ങനാണ്, കണ്ടും കേട്ടും കഴിഞ്ഞോളുണ്ട് ലോമന നാത്തൂനെ. നമ്മ ചേനൂനുണ്ടെങ്കിലോ നമ്മ ചെമ്പോരൂനും മറത്താതെ, കണ്ടും കേട്ടും കഴിഞ്ഞോളുണ്ട് ലോമന നാത്തൂനെ. എന്താണ് ഞാൻ വേണ്ടത് ഇപ്പോ കുഞ്ഞിനാത്തൂനെ? കല്യാണം കഴിഞ്ഞ് പോയാലാണ് ഞാൻ പറഞ്ഞത് തേടിതോളുണ്ട് ലോമന നാത്തൂനെ.
ഈ പാട്ട് ഇത് നാടൻ പാട്ട് തന്നെയാണല്ലോ അത്?
നാടൻ പാട്ടിന്റെ ഒരു പാക്കനാരുടെ പാട്ട്.
നാടൻ പാട്ടിൽ പാക്കനാര പാട്ടാണ്. അപ്പോ എത്ര വയസ്സായി ഇപ്പോ?
75ആയി.
75 വയസ്സായില്ലേ? 75-ാം വയസ്സിൽ പാട്ടൊക്കെ പാടിയല്ലോ.
ആ.
കുറെ ആൾക്കാർ അറിയട്ടെ.
ആ, അതന്നെ, അറിയട്ടെ.
അപ്പൊ എന്തായാലും ഈ ഇന്നത്തെ ദിവസം ഒന്നൊരു സന്തോഷമുണ്ട്. പനിച്ചിട്ടും അമ്മ ഇതിൽ വന്നല്ലോ.
അതെ.
നമുക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റി, എന്തായാലും സന്തോഷം.
അത് കാരണം ശബ്ദം അടഞ്ഞ കാരണം കൊണ്ട് പാട്ടുണ്ട് ശരിയായി കിട്ടുന്നില്ല.
വേറെ ഒരു ദിവസം നമുക്ക് ഒന്നുകൂടി നന്നായി ചെയ്യാം കേട്ടോ.
ആയിക്കോട്ടെ.
എന്തായാലും സന്തോഷം. നന്ദി.